ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം ബിഗ്ഗസ്റ്റ് സൂപ്പർ സ്റ്റാർ പ്രേം നസീർ സാറും ലേഡി സൂപ്പർ സ്റ്റാർ ജയഭാരതിയും ഒരുമിച്ച് അഭിനയിച്ചിട്ടും നായിക നായകന്മാരല്ലാതെ അഭിനയിച്ച സിനിമകളെക്കുറിച്ച്. ഇവരുടെ കൂട്ടുകെട്ടിൽ 140ഓളം സിനിമകൾ ഇറങ്ങിയിട്ടുണ്ട്. നസീർ ഷീലയെക്കാളും കൂടുതൽ നസീർ ജയഭാരതി സിനിമകളാണ്. പക്ഷേ നായികയായിട്ട് നസീർ സാറിൻ്റെ കൂടെ 98 സിനിമകളിലെ ജയഭാരതി അഭിനയിച്ചിട്ടുള്ളൂ. ബാക്കി നായിക അല്ലാത്തതാണ്. അപ്പോൾ നായിക നസീർ സാറിൻ്റെ പടത്തിൽ ജയഭാരതി ഉണ്ടായിട്ടും നസീർ സാറിൻ്റെ നായിക ആവാൻ പറ്റാത്തതിനെക്കുറിച്ചാണ് ഇന്ന് പറയാൻ പോകുന്നത്. അതിലൊന്നാമത് പി ഭാസ്കരൻ മാഷ് സംവിധാനം ചെയ്ത തുറക്കാത്ത വാതിൽ. അതിൽ നസീർ സാറിൻ്റെ നായിക രാഗിണിയാണ്. നാളികേരത്തിൻ്റെ നാട്ടിലെനിക്കൊരു നാഴിയിടങ്ങഴി മണ്ണുണ്ട് എന്നുള്ള പാട്ടതിലാണ്. സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റാണ് സിനിമ. പിന്നെ ഉദയയുടെ ചെന്നായ വളർത്തിയ കുട്ടിയിൽ അത് നസീർ സാർ ഡബിൾ റോളാണ്. ഒരു നസീറിൻ്റെ നായിക ശാരദ, മറ്റേ നസീറിൻ്റെ നായിക ഉണ്ണിമേരി. ജയഭാരതി അതിൽ ഉമ്മറിൻ്റെ ഭാര്യയായിട്ട്. പിന്നെ ദത്തുപുത്രൻ ഉദയയുടെ പടം തന്നെ. നസീർ സാറിൻ്റെ നായിക ഷീല, ജയഭാരതി പങ്ങളാണ്. നല്ല പാട്ടുണ്ടായിരുന്നു നസീർ ഷീലൻ്റെ. നസീർ ഷീല നായിക. സ്വർഗത്തേക്കാൾ സുന്ദരമാണീ സ്വപ്നം വിരിയും ഗ്രാമം, പ്രേമവതിയാമേൻ പ്രിയ കാമുകി താമസിക്കും ഗ്രാമം. പിന്നെ കാക്കത്തമ്പുരാട്ടി, ശ്രീകുമാരൻ തമ്പി ചേട്ടൻ ആദ്യമായിട്ട് കഥ എഴുതിയിട്ട് 21-ാം വയസ്സിലാണ് 23-ാമത്തെ വയസ്സിലാണ് കഥ എഴുതിയിട്ട് സിനിമയാക്കിയ പടം. വയസ്സ് ശ്രീകുമാരൻ ചെറുപ്പമാണ്. അതിൽ നസീർ സാറിൻ്റെ നായിക ശാരദയാണ്, ജയഭാരതി ശാരദയുടെ അനുജത്തിയായിട്ട്. പിന്നെ ശശികുമാറിൻ്റെ വെളുത്ത കത്രീന, അതിൽ നസീർ സാറിൻ്റെ നായിക ഷീലയാണ്. നല്ല പാട്ടുണ്ട്. പ്രഭാതം വിടരും പ്രദോഷം വിടരും, ശ്രീകുമാരൻ തമ്പി ചേട്ടൻ്റെ രചനയാണ്. അതിൽ ജയഭാരതി ഒരു ആൾക്കാരിയായിട്ട്. പിന്നെ അപരാധി PN സുന്ദരത്തിൻ്റെ, അതിൽ നസീർ സാറിൻ്റെ നായിക നന്ദിത ബോസ്, പിന്നെ ജയഭാരതി മധുവിൻ്റെ കാമുകിയായിട്ട്. പിന്നെ കാമധേനു, അതിൽ നസീർ സാറിൻ്റെ പിന്നെ നായിക ശ്രീവിദ്യ. നല്ല പാട്ടുണ്ട് ജയേന്ദ്രൻ ചേട്ടൻ്റെ. മലർ വെണ്ണിലാവോ മധുരക്കിനാവോ മധുമാസരാവോ എന്നുള്ള പാട്ട്. അതിൽ ജയഭാരതി അടൂർ ഭാസിൻ്റെ നായികയാണ്, നസീർ സാറിൻ്റെ പെങ്ങളാണ്. അടൂർ ഭാസിൻ്റെ നായികയായിട്ട് ജയഭാരതി അഭിനയിച്ചിട്ടുണ്ട്. കാരണം എന്താണ്, ഇന്നത്തെ നായികമാരൊന്നും അങ്ങനെ അഭിനയിക്കൂല, കോമഡി നടന്മാരും കൂടെ. അന്ന് ജയഭാരതി നായികമാരുടെ കൂട്ടത്തിൽ ഒന്നാം സ്ഥാനം. എന്നിട്ടും ആ പടത്തിൽ പിന്നെ അടൂർ ഭാസിൻ്റെ നായികയായി. ഇന്നിപ്പോൾ മെയിൻ നടിയൊന്നും ഈ സലീം കുമാറിൻ്റെ കൂടെ അല്ല അഭിനയിക്കും, ഹരിശ്രീ അശോകൻ്റെ കൂടെ ഒന്നും അഭിനയിക്കൂലല്ലോ.
പിന്നെ ഒരു പടമാണ് ശശികുമാറിൻ്റെ കൊടുമുടികൾ. അതിൽ നസീർ സാറിൻ്റെ നായികയല്ല ജയഭാരതി, സത്താറിൻ്റെ കാമുകിയായിട്ട്. പിന്നെ ആദർശം, ജോഷിയുടെ സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റ് ഫിലിം, അതിൽ ജയഭാരതി നസീർ സാറിൻ്റെ നായികയല്ല. പിന്നെ KP പിള്ളൻ്റെ പാതിരാ സൂര്യ, അതിൽ നസീർ സാറിൻ്റെ നായിക ശ്രീവിദ്യ, ജയഭാരതി നായികയല്ല. പിന്നെ ശശികുമാർ നസീർ സാറിൻ്റെ 500-ാമത്തെ പടം കരിപുരണ്ട ജീവിതങ്ങൾ, അതിൽ ഒരു പുതിയ നായികനെ പരിചയപ്പെടുത്തി സത്യകല എന്ന് പറഞ്ഞിട്ട്. സത്യകലയുടെ ആദ്യത്തെ പടമാണ് മലയാളത്തിൽ. അതിൽ ജയഭാരതി സഹനടനായ ജയൻ്റെ ഭാര്യയായിട്ട്, നസീർ സാറിൻ്റെ നായികയല്ല. പിന്നെ ചന്ദ്രഹാസം, അതിൽ നസീർ സാറിൻ്റെ നായിക സീമയാണ്, ഉപനായകനായ ജയൻ്റെ നായികയാണ് ജയഭാരതി. പിന്നെ അനുഗ്രഹം, അനുഗ്രഹത്തിൽ നസീർ സാറിൻ്റെ നായിക MGR നായികയാണ് പണ്ടത്തെ രാധാ സുലോചന. ജയഭാരതി പങ്കളായിട്ട് വിൻസെൻറ്റിൻ്റെ കാമുകിയായിട്ട്, സഹനടനായ വിൻസെൻറ്റിൻ്റെ കാമുകി നസീർ സാറിൻ്റെ പങ്കളായിട്ട് ജയഭാരതി. പിന്നെ സമുദ്രം, സമുദ്രത്തിൽ നസീർ സാറിൻ്റെ നായിക ഷീലയാണ്. പക്ഷേ ഫ്ലാഷ് ബാക്ക് കാണിക്കും, നസീർ സാറിൻ്റെ കാമുകിയായിട്ടും കാണിക്കും, പക്ഷേ അതിൽ മെയിൻ ഹീറോയിന് ഷീലയാണ്. പിന്നെ കളിത്തോഴി, അതിൽ നസീർ സാറിൻ്റെ നായിക ഷീലയാണ് മെയിൻ നടി, ജയഭാരതി ഭാര്യയായിട്ടാണ്, മെയിൻ നടിയല്ല. പിന്നെ തിരയും തീരവും, അതിൽ നസീർ സാറിൻ്റെ നായിക ജയപ്രഭയാണ് തെലുങ്കിൽ, ജയഭാരതി സോമൻ്റെ നായികയായിട്ട്. പിന്നെ പ്രളയത്തിലും നസീർ സാറിൻ്റെ നായികയല്ല, സുകുമാരൻ്റെ ഭാര്യയായിട്ടാണ് ജയഭാരതി അഭിനയിച്ചത്. പിന്നെ അഴകുള്ള സെലീന, അതിൽ പിന്നെ നസീർ സാറിൻ്റെ നായിക MGRൻ്റെ നായികയായിട്ട് അഭിനയിക്കുന്നത് കാഞ്ചന, ശിവാജിയുടെ നായികയായിട്ട് അഭിനയിക്കുന്നത്. പിന്നെ ശിവന്ത മണ്ണെന്നെല്ലാം പറഞ്ഞിട്ട് MG ശിവാജിൻ്റെ ഭയങ്കര സൂപ്പർ ഹിറ്റ് ഫിലിമുണ്ട് ശിവന്ത മണ്ണ്, അതിൽ പിന്നെ കാഞ്ചനയാണ്. ആ കാഞ്ചന നസീർ സാറിൻ്റെ നായികയായിട്ട് അഴകുള്ള സെലീനയിൽ. പിന്നെ അതിൽ ജയഭാരതി വിൻസെൻറ്റിൻ്റെ നായികയായിട്ട്. പിന്നെ തിരുവാഭരണം, നസീർ അഴകുള്ള സേനയിൽ വില്ലനാന്ന് പറയുന്ന ആളുണ്ട്. വില്ലനായിട്ട് MGR നായിക, നസീർ സാറിൻ്റെ നായികയിൽ MGRൻ്റെ കൂടെ അഭിനയിക്കുന്ന ഫേമസ് നടിയാണ് നായിക. നസീർ സാർ വില്ലനാന്ന് പറയും. വില്ലന് ബാലൻ കെ നായർ കാഞ്ചന അഭിനയിക്കുമല്ലോ ബാലൻ കെ നായരുടെ കൂടെ. അപ്പോൾ പിന്നെ തിരുവാഭരണം, തിരുവാഭരണത്തിൽ ശശികുമാറിൻ്റെ പടം, നസീർ സാറിൻ്റെ നായിക വിജയശ്രീ, ജയഭാരതിയിൽ സഹനടനായ മധുവിൻ്റെ ഭാര്യയായിട്ട്. പിന്നെ അമ്മ എന്ന സ്ത്രീ, നസീർ സാറിൻ്റെ നായിക KR വിജയ, നസീർ സാറിൻ്റെ മകളായിട്ടാണ് ജയഭാരതി. അതിൽ നസീറിൻ്റെ നായിക KR വിജയ. പട്ടും വളയും പാദസ്വരവും പെണ്ണിന്നു പന്തലിലാഭരണം പെണ്ണിനു പന്തലിലാഭരണം മന്ദസ്മിതവും. ബെസ്റ്റ് പാട്ടാണ്, എം രാജന്റെ പാട്ടാണ്, നസീർ കെ ആർ വിജയന്റെ കൂടെ പാടുന്നു. പിന്നെ നാടൻ പെണ്ണ്, അതിൽ നസീർ സാറിന്റെ കാമുകി നായിക ഷീല, ജയഭാരതി അതിൽ അടൂർവാസിന്റെ നായികയായിട്ട്. അതാ പറഞ്ഞത്, ജയഭാരതി അടൂർവാസിന്റെ നായികയായിട്ട് വരെ അഭിനയിക്കലുണ്ട്. അങ്ങനെ ഈഗോ ഈ പ്രശ്നമൊന്നുമില്ല ജയഭാരതിക്ക്. പിന്നെ കടത്തനാട്ട് മാക്കം, അതിൽ നസീർ സാറിന്റെ നായിക ഷീല, സഹനടനായ ജയന്റെ കാമുകിയായിട്ട് ജയഭാരതി. പിന്നെ വിലക്ക് വാങ്ങി വീണ, വിലക്ക് വാങ്ങി വീണയിൽ നസീർ സാറിന്റെ മെയിൻ പിന്നെ ഹീറോയിനതിൽ ശാരദയാണ്, ഭാര്യയായിട്ട് വരുന്നതാണ് ജയഭാരതി. നെഗറ്റീവ് ടച്ചുള്ള റോളാണ് ജയഭാരതി. ശാരദയാണ് അതിൽ നായിക. അത് നല്ല നല്ല പാട്ടുള്ള പടമാണ്. സുഖമെവിടെ ദുഃഖമെവിടെ, പിന്നെ കുറേ പാട്ടുണ്ടല്ലേ, പാട്ടുകാരനായിട്ടാണ് നിലയിൽ. ഇതൊക്കെ നസീർ സാറിന്റെ പടത്തിൽ ജയഭാരതി നായിക അല്ലാതെ അഭിനയിച്ച പടങ്ങളെക്കുറിച്ച് ഇപ്പം പറഞ്ഞത്. ഓക്കെ.